ഹലോ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, MESON GLOBAL YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞ് നല്ല മാർക്ക് മേടിച്ച് ട്രയൽ അലോട്ട്മെൻറ്റും കൂടി കഴിഞ്ഞ് ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റിന്. അപ്പോൾ ചില കുട്ടികൾക്കൊരു ചില സംശയങ്ങളുണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിലല്ല നമുക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നതെങ്കിൽ, അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് വന്നാൽ എന്ത് ചെയ്യണം, ഇങ്ങനെ കുറേ ആശങ്കകളുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു മറുപടിയാണ് ഈ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഈ വീഡിയോ എത്തിക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട ഓരോരോ പോയിന്റുകൾ ശ്രദ്ധിക്കണം കേട്ടോ. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ നമ്മുടെ ആപ്ലിക്കേഷനൊക്കെ ഫില്ല് ചെയ്ത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യാണ്. വന്നത് നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത സ്കൂളാണെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കണേ, ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത സ്കൂൾ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടിയാൽ പിന്നെ മറുത്തൊന്നും ചിന്തിക്കാനില്ല. ആ സ്കൂളിൽ പോവുക, ഫീസ് അടക്കുക, പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. ക്ലിയർ ആണല്ലോ? അതല്ലാതെ വീണ്ടും അവിടെ അടുത്ത പിന്നെ ഓപ്ഷനിലേക്ക് മാറണം അല്ലെങ്കിൽ സെക്കൻഡ് ഓപ്ഷനിലേക്ക് മാറണം, അത് പോസിബിൾ അല്ല. ഫസ്റ്റ് ഓപ്ഷനിൽ നിങ്ങൾ എന്താണോ കൊടുത്തത് അത് ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ പോകുന്നു, അഡ്മിഷൻ എടുക്കുന്നു, ഫീസ് അടച്ച് അഡ്മിഷൻ എടുക്കുന്നു, ക്ലോസ്. ഇനി അങ്ങനല്ല, നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയെന്ന് വിചാരിക്കാം. നിങ്ങൾ കൊടുത്ത സ്കൂൾ ഓപ്ഷനുകളിലെ അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയെന്ന് വിചാരിക്കാം. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആ അഞ്ചാമത്തെ ഓപ്ഷനിൽ നിങ്ങൾക്ക് കിട്ടിയ സ്കൂളാണെങ്കിൽ നിങ്ങൾക്ക് അത്ര ചേരാൻ താല്പര്യമില്ല. അപ്പൊ നിങ്ങൾക്ക് പിന്നെ നാലിലേക്കോ മൂന്നിലേക്കോ രണ്ടിലേക്കോ ഒന്നിലേക്കോ ഒക്കെയാണ് നിങ്ങൾക്ക് പോവാൻ ആഗ്രഹമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടിയ സ്കൂളിൽ പോയി ടെമ്പററി അഡ്മിഷൻ എടുക്കാം. ശ്രദ്ധിക്കണം, ടെമ്പററി അഡ്മിഷൻ എടുക്കുക. അവിടെ ഫീസ് ഒന്നും അടക്കണ്ട, ടെമ്പററി അഡ്മിഷൻ എടുക്കുക. അപ്പൊ സംഭവിക്കണം എന്താണെന്നറിയോ, അഞ്ചിന് ശേഷം നിങ്ങൾ കൊടുത്ത ഓപ്ഷൻസ് ഒക്കെ ഡിലീറ്റ് ആയി, പെർമനന്റ്ലി ഡിലീറ്റ് ആയി. പിന്നെ നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെന്റ് വരുമ്പോൾ അഞ്ചോ നാലോ മൂന്നോ രണ്ടോ ഒന്നിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾ സെക്കൻഡ് അലോട്ട്മെന്റ് കൊടുത്തപ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടി? ഈ അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടി. നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടി സ്കൂളിൽ ചേരാണെങ്കിൽ താല്പര്യമില്ലേനോ. അപ്പൊ മക്കൾ എന്താ ചെയ്യേണ്ടത്? വീണ്ടും അവിടെ പോകുന്നു, ടെമ്പററി അഡ്മിഷൻ എടുക്കുന്നു, ഫീസ് അടക്കണ്ട. തേർഡ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് കിട്ടിയത് അവിടെയാണെങ്കിൽ പിന്നെ ഒന്നും നമുക്ക് ചെയ്യാനില്ല, വേഗം പോയിട്ട് ഫീസ് അടക്കുക, പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. ക്ലിയർ ആണെന്ന് കരുതുന്നു. അഞ്ചാമത്തെ ഓപ്ഷന് കിട്ടി, നമുക്കത് ഇഷ്ടമില്ല, ഫസ്റ്റിലും വന്നു, ടെമ്പററി അഡ്മിഷൻ എടുത്തു. സെക്കൻഡ് അലോട്ട്മെന്റിൽ അതന്നെ വന്നു, ടെമ്പററി അഡ്മിഷൻ എടുത്തു. തേർഡ് അലോട്ട്മെന്റിലും അഞ്ചാമത്തെ ഓപ്ഷനെ വന്നെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാനില്ല, അവിടെ പോയിട്ട് ഫീസ് അടച്ച് പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. ഇനി അതല്ല, അഞ്ചാമത്തെ ഓപ്ഷൻ, നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെന്റിൽ ടെമ്പററി അഡ്മിഷൻ എടുത്തു, സെക്കൻഡ് അലോട്ട്മെന്റ് വന്നപ്പോൾ നിങ്ങൾക്ക് മൂന്നാമത്തെ ഓപ്ഷൻ കൊടുത്ത സ്കൂളാണ് കിട്ടിയെന്ന് വിചാരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് തൃപ്തിയായില്ല. അപ്പൊ സെക്കൻഡ് അലോട്ട്മെന്റിൽ കിട്ടിയ മൂന്നാമത്തെ സ്കൂളിൽ പോയി ടെമ്പററി അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നാലും അഞ്ചിലേക്ക് പിന്നെ നിങ്ങൾ പോവില്ല. പിന്നെ നിങ്ങൾ പോകാൻ സാധ്യത എവിടേക്കാണ്? മൂന്നിലേക്കോ രണ്ടിലേക്കോ ഒന്നിലേക്കോ. അപ്പൊ മൂന്നിൽ പോയി ടെമ്പററി അഡ്മിഷൻ എടുത്തു. എന്നിട്ട് തേർഡ് അലോട്ട്മെന്റിൽ നിങ്ങൾ ഏത് സ്കൂളാണോ വന്നത് അത് മൂന്നിലാണെങ്കിൽ മൂന്നിൽ പോയി പെർമനന്റ് അഡ്മിഷൻ എടുക്കുക, രണ്ടിലാണെങ്കിൽ പെർമനന്റ് അഡ്മിഷൻ എടുക്കുക, ഒന്നിലാണെങ്കിൽ പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. ക്ലിയർ ആണല്ലോ? ഇനി അപ്ലിക്കേഷൻ പുതുക്കി കൊടുക്കുക എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ പുതുക്കുക എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. എപ്പോഴാന്ന് ചോദിച്ചാൽ മൂന്ന് അലോട്ട്മെന്റും കഴിഞ്ഞ് സപ്ലിമെന്ററി അലോട്ട്മെന്റ് വന്നെങ്കിൽ, അല്ലെങ്കിൽ വന്നാൽ, വന്നെങ്കിലല്ല വന്നാൽ നിങ്ങൾക്ക് എവിടെയും എന്ത് ചെയ്തിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ലാത്തൊരു സാഹചര്യം, എവിടെയും പോയി നിങ്ങൾ ചേരാത്ത സാഹചര്യത്തിൽ നിങ്ങൾ നമ്മളുടെ സൈറ്റിൽ വന്ന സ്കൂളുകൾ നോക്കി അവിടെ വരുന്ന സബ്ജക്റ്റ് കോമ്പിനേഷനൊക്കെ നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെടുത്താണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സപ്ലിമെന്ററി അഡ്മിഷൻ കൊടുക്കാൻ പറ്റും. നിലവിൽ നിങ്ങൾ കൊടുത്ത അഞ്ച് ഓപ്ഷനുകൾ അല്ലെങ്കിൽ കൊടുത്ത ഓപ്ഷനുകളിൽ ഏതെങ്കിലും സ്കൂളിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ അവിടെ പെർമനന്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കണം. ഇതൊന്നും വരാത്തവർക്കാണ് സപ്ലിമെന്ററി അഡ്മിഷൻ, മനസ്സിലാക്കണം. അപ്പോൾ നിലവിൽ നിങ്ങൾ കൊടുത്ത ഓപ്ഷനുകളിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് വന്നാൽ അവിടെ ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ പോയിട്ട് അഡ്മിഷൻ എടുക്കണം. പല കുട്ടികളും എന്ത് ചെയ്യും, ഇതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ട സ്കൂളല്ല എന്ന് വിചാരിച്ച് അവിടെ പോയി ടെമ്പററി അഡ്മിഷനോ പെർമനന്റ് അഡ്മിഷനോ എടുക്കാതെ സപ്ലിമെന്ററി അഡ്മിഷനിൽ കൊടുക്കാമെന്ന് വിചാരിച്ച് ചെയ്യുന്ന കുട്ടികൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. നിങ്ങൾ കൊടുത്ത സ്കൂളുകളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെയ്ത് നിങ്ങൾ നിർബന്ധമായിട്ട് അഡ്മിഷൻ എടുക്കണം. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഹായ് അയക്കുക. സ്വാഭാവികമായിട്ടും മെസോണിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് നിങ്ങൾക്ക് വരും. ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. മെസോണുമായി ബന്ധപ്പെട്ട അഡ്മിഷൻസിൻ്റെ കാര്യങ്ങളും അല്ലെങ്കിൽ എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് അവിടെ തരും. അപ്പോൾ ഓക്കെ, പ്ലസ് വണ്ണ് സയൻസോ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ ഏത് പഠിക്കുന്ന കുട്ടികളും ഇതൊക്കെ തന്നെയാണ് ചെയ്യേണ്ടത്. പ്ലസ് വൺ സയൻസ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്, മെസോണിലെ സയൻസ് ട്യൂഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് താഴെ നമ്പറിൽ നോക്കി അഡ്മിഷൻ എടുക്കുക. അറിയാലോ, എൻട്രൻസ് ഓറിയന്റഡ് ക്ലാസ് തന്നെയാണ് മെസോണ് കൊടുക്കുക. അറിയാം, ഈ വർഷം മുതലോ കഴിഞ്ഞ വർഷം മുതലൊക്കെ എക്സാമുകളൊക്കെ ടഫായിട്ടുണ്ട്. സോ ഒരു കോമ്പറ്റേറ്റീവ് വേൾഡിലേക്കാണ് നിങ്ങൾ പോകുന്നത്. മെസോണിൻ്റെ റിസൾട്ടുകളൊക്കെ നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെട്ടു തോന്നുന്നു. ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ്.